Hello friends, welcome to my channel. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് പെട്ടെന്ന് നമ്മുടെ വീട്ടിൽ ആരെങ്കിലുമൊക്കെ വന്നാലോ അതല്ലെങ്കിൽ സ്കൂൾ വിട്ട് നമ്മളെ കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുവാണെങ്കിലോ ഒക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്. സ്നാക്സായിട്ടും ഒക്കെ ഉപയോഗിക്കാൻ പറ്റും. ഒരു നാല് മണിയൊക്കെ ആകുമ്പോൾ നമുക്ക് സ്നാക്സായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. ഇത് കണ്ട, നല്ല സോഫ്റ്റാണ്, കഴിക്കാൻ നല്ല രസമാണ്. ഇത് കണ്ട, ആ എന്നാൽ നമുക്കൊന്ന് തുടങ്ങിയാലോ ഇതെങ്ങനെ ചെയ്തെടുക്കുന്നതെന്നുള്ളത്.
ഇതിനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. ഞാനൊരു തേങ്ങയുടെ തേങ്ങാപ്പാലാണ് തയ്യാറാക്കി വെച്ചിട്ടുള്ളത്. ആദ്യം മൈദാ മാവ് ജാറിലേക്ക് ഇടുന്നതിന് മുമ്പ് തേങ്ങാപ്പാലോ വെള്ളമോ ഒഴിച്ച് കൊടുത്തിട്ട് മാത്രമേ നമ്മൾ മൈദാ മാവ് ഇട്ട് കൊടുക്കാറുള്ളൂ. അല്ലെങ്കിൽ പിന്നെ പെട്ടെന്ന് മിക്സി ചീത്തയാകും. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്.
രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. എടുത്തു വെച്ച തേങ്ങാപ്പാലിൽ നിന്ന് പകുതി നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് രണ്ട് കപ്പ് മൈദാ മാവ് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് അടിച്ചെടുക്കാം. അടിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ ഇതുപോലെ രണ്ട് ട്രിപ്പായിട്ട് അടിച്ചെടുക്കുന്നുണ്ട്. നമ്മൾ ഒരു കിലോ മൈദാമാവിനാണ് ചെയ്യുന്നത്. അര കിലോനാണ് ഇതിപ്പോൾ ചെയ്തത്. രണ്ട് ട്രിപ്പായിട്ടാകുമ്പോൾ ഒരു കിലോ മൈദാമാവിൻ്റെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാണ് കൂട്ട്. ഈ കൂട്ടിൽ നമുക്ക് മറ്റേ ഞാൻ പറഞ്ഞ പഴമോ പഞ്ചസാരയോ ഒന്നും ഇടാതെ ഇതിപ്പം രാവിലെയൊക്കെ നമുക്ക് കറി കൂട്ടി കഴിക്കാനാണെങ്കിൽ ഈ പരുവത്തിന് നമുക്ക് ഇതിനകത്ത് കല്ലിൽ വെച്ച് ചുട്ടെടുക്കാവുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഏത്തക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. ഏത്തക്ക നമുക്ക് പൊടിയായിട്ടൊന്ന് അരിഞ്ഞു കൊടുക്കാം. എത്രയും പൊടിയായിട്ട് അരിയുന്നോ അത്രയും നല്ലത് തന്നെ. ഇതെല്ലാം അരിഞ്ഞു വെച്ചിട്ട് ഇനി നമുക്കൊരു പാത്രം എടുത്ത് അടുപ്പിലോട്ട് വെച്ച് പാത്രം ചൂടാകുമ്പം കുറച്ച് നെയ്യ് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് നമുക്ക് കൂട്ടിയും കുറച്ചുമൊക്കെ എടുക്കാം. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന പഴം അങ്ങോട്ട് എടുത്തിട്ട് കൊടുക്കാം. എടുത്തിട്ട് കൊടുത്ത് ഇതൊന്ന് നല്ലോണം ഒന്ന് വറുത്തിയെടുക്കാം. നെയ്യിൽ ഇതെല്ലാം കിടന്നൊന്ന് വരണ്ട് വരട്ടെ. നല്ലോണം ഒന്ന് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് നല്ലൊരു പരുവാകുമ്പോഴത്തേക്ക് ഞാൻ രണ്ട് കപ്പ് തേങ്ങ തിരികിയത് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതും കൂടി എടുത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഈ തേങ്ങയും ഇതും കൂടെ ഇതിനകത്തോട്ട് നല്ലതൊന്ന് വരണ്ട് വര വരുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് ഇതിനാവശ്യമായ, നമുക്ക് ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമുണ്ടല്ലോ പഞ്ചസാര, മധുരത്തിന് മധുരത്തിന് ആവശ്യമായ പഞ്ചസാരയും കൂടി ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. പഞ്ചസാര വേണ്ടാന്നുള്ളവർക്ക് ശർക്കരയായാലും മതി. ഇനി ഒരു ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും കൂടി ഇട്ട് കൊടുക്കാം.
ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കുക. മാറ്റി വെച്ചിട്ട് നമുക്കൊരു ദോശച്ചട്ടി അടുപ്പി വെച്ച് ചൂടാകുമ്പോഴത്തേക്ക് ഇതുപോലെ മാവ് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. മാവ് ഒഴിച്ചു കൊടുത്തു ആ മാവൊന്ന് ഇതായി വരുമ്പോഴത്തേക്ക് അതിൻ്റെ മേളിലോട്ട് ഇച്ചിരി നെയ്യ് ഒഴിച്ചു കൊടുക്കുക. നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ട് അതങ്ങോട്ട് മറിച്ചിട്ട് കൊടുക്കുക. മറിച്ചിട്ട് കൊടുത്തിട്ട് നമ്മൾ നേരത്തെ ഒരു കൂട്ട് തയ്യാറാക്കി വെച്ചില്ലേ, അത് ഇതിലേക്കോട്ട് ഇട്ട് കൊടുക്കുക. ഇട്ട് ആ സ്പൂണൊക്കെ വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുത്തിട്ട് ഇത് അപ്പുറം ഇപ്പുറമായിട്ടൊന്ന് മറിച്ചിട്ട് കൊടുക്കാം നമുക്ക്. ഈ മടക്ക് നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ആക്കാം, തിരിച്ച് വേണമെങ്കിലും മടക്കി കൊടുക്കാം. എങ്ങനെ വേണമെങ്കിലും മടക്കി നമുക്ക് പ്ലേറ്റിൽ വെക്കുമ്പം നല്ലൊരു ഭംഗിയാണ് കാണാൻ, കുട്ടികൾക്കെല്ലാം ഇഷ്ടപ്പെടും ഇത്. അതല്ല നമുക്ക് കറിയൊക്കെ കൂട്ടി കഴിക്കാനാണെങ്കിൽ നമുക്ക് ആ കൂട്ട് തയ്യാറാക്കേണ്ട കാര്യമില്ല. അത് ഇതുപോലെ നമുക്ക് മറിച്ചിട്ട് നമുക്കിതിഞ്ഞെടുത്തിട്ട് ഏത് കറി വേണമെങ്കിലും കൂട്ടി കഴിക്കാവുന്നതാണ്. അത് നമ്മൾ രാവിലെയൊക്കെ കാപ്പിക്ക് അങ്ങനെ ഉണ്ടാക്കിയിട്ട് കുറച്ച് മാവ് ഇതുപോലെ എടുത്ത് വെച്ചിട്ട് വൈകുന്നേരം സ്കൂൾ വിട്ട് കുഞ്ഞുങ്ങൾ വരുമ്പം കുഞ്ഞുങ്ങൾക്ക് ഇതുപോലെ ചെയ്ത് കൊടുക്കാനും പറ്റും. ഇത് കണ്ട വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ നല്ല സോഫ്റ്റാണിത് കഴിക്കാൻ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ.